കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസറും പ്രതിനിധി സമ്മേളനം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി സി ബി ചന്ദ്രബാബുവും ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ നടന്ന പൊതുസമ്മേളനം സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. ജനജീവിതം ദുരിതത്തിലാക്കുന്ന മോദി സർക്കാരിനെതിരെ രാജ്യത്ത് ഉയർന്നുവരുന്ന ഐക്യ സമരനിരയിൽ ചേർന്ന് പോരാട്ടം നടത്തിയാലേ ഗസറ്റഡ് ജീവനക്കാർ ഉൾപ്പെടെയുള്ള സിവിൽ സർവീസിന്റെ നിലനിൽപ്പ് സാധ്യമാവൂവെന്ന് ആർ നാസർ പറഞ്ഞു.
ഡോക്ടർ സ്വാമിനാഥൻ നമ്മുടെ ജില്ലക്കാരനാണല്ലോ. അദ്ദേഹത്തിന്റെ നിർദ്ദേശം നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് അധികാരത്തിൽ വന്നവരാണ്. ഇതുവരെയായിട്ടും കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ചിട്ടേ ഇല്ല. സ്വാമിനാഥൻ പറഞ്ഞത് ഉൽപാദന ചെലവിന്റെ ഇരട്ടി തുക തറവിലയായി നിശ്ചയിച്ച് എല്ലാ ഉൽപ്പന്നങ്ങളും സംഭരിക്കണം, എങ്കിലേ കൃഷിക്കാരനെ നേരെ നിർത്താനൊക്കൂ. അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാണ്ട ഇവർ അധികാരത്തിൽ വന്നത്. പക്ഷേ ഇവര് ഈ ഒമ്പത് വർഷക്കാലം പിന്നിടുമ്പോഴും അതില്ല. ഇത്തവണത്തെ ബഡ്ജറ്റിലും അതില്ല. കർഷകരുടെ സമരം രണ്ടാം വട്ടം ആരംഭിച്ച സമയത്ത് അവതരിപ്പിച്ച ബഡ്ജറ്റിനകത്ത് അതില്ല. കൃഷിക്കാരന്റെ ഉൽപ്പന്നത്തിന് യാതൊരു വിലയുമില്ല. അവനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ എവിടെങ്കിലും കടം മേടിച്ച് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ എല്ലാം കെട്ടിക്കിടക്കുന്നു.
സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് ജെ പ്രശാന്ത് ബാബു പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി എം ഷാജഹാൻ, ജില്ലാ secretary Ramesh Gopinath, joint secretary Devaraj P കർത്ത, ഖജാൻജി റെനി സെബാസ്റ്റ്യൻ, G V Reji, V M Binoy, Prashant S Shyam, Sumadevi തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച നടന്ന പ്രതിനിധി സമ്മേളനം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി സി ബി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കൊല്ലം ഒരു രൂപ കിട്ടി അതേ മൂല്യം തന്നെ ഈ വർഷം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഡി എ തരണോ? തരേണ്ട ആവശ്യമില്ല, അല്ലേ? അപ്പൊ ഡി എ തരേണ്ടി വരുന്ന എപ്പോഴാണ്? നമ്മുടെ അധ്വാനത്തിന് കിട്ടുന്ന വിലയിൽ കുറവ് വരുമ്പോഴാണ്. അധ്വാനത്തിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അധ്വാനത്തിന് മൂല്യമുണ്ട്, അധ്വാനത്തിന് വിലയുമുണ്ട്. ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. അധ്വാനത്തിന് ഒരു മൂല്യമുണ്ട്. ഞാൻ എട്ട് മണിക്കൂർ പണിയെടുത്താൽ ആ എട്ട് മണിക്കൂറുള്ള എൻ്റെ അധ്വാനം വഴി ഉണ്ടാകുന്ന ഒരു പ്രൊഡക്ഷൻ ഉണ്ട്, ഒരു ഉൽപാദനമുണ്ട്, അല്ലെങ്കിൽ ഒരു റിസൾട്ട് ഉണ്ട്.
റെനി സെബാസ്റ്റ്യനെ പ്രസിഡന്റായും ഡോക്ടർ എസ് ശ്രീകല, ലക്ഷ്മി എസ് ചന്ദ്രൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പ്രശാന്ത് ബാബുവിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. കെ എസ് രാജേഷ്, എസ് വേണുക്കുട്ടൻ എന്നിവരാണ് ജോയിന്റ് സെക്രട്ടറിമാർ. പി ദേവരാജ് കർത്ത ഖജാൻജിയാണ്. സജിത ദാസ് വനിതാ കൺവീനറായും തെരഞ്ഞെടുക്കപ്പെട്ടു. Win media, Cherthala.